സ്വാമിയേ ശരണമയ്യപ്പോ. സ്വാമിയേ സ്വാമിയേ.
பள்ளிக்கட்டு
சபரிமலைக்கு
கல்லும் முள்ளும் சுவாமியே சுவாமி சரணம்.
காலுக்கு மெத்தை ஐயப்போ ஐயப்ப சரணம்.
பள்ளிக்கட்டு சபரிமலைக்கு கல்லும் முள்ளும் காலுக்கு மெத்தை சுவாமியே ஐயப்போ ஐயப்போ சுவாமியே.
തുലാമഴയുടെ ഇളംതണുപ്പിൽ നിന്ന് വൃശ്ചിക മാസത്തിലെ വ്രതശുദ്ധിയുടെ നല്ല നാളുകളിലേക്ക് കടക്കുന്നു ഹൈന്ദവ വിശ്വാസികൾ.
நெய்யபிஷேகம் சுவாமிக்கே கற்பூர தீபம்
മാലയിട്ട് വ്രതമെടുത്ത് മല ചവിട്ടാൻ മനസ്സും ശരീരവും തയ്യാറാക്കുകയാണ് അയ്യപ്പ ഭക്തർ.
ஐயனை நாடி சென்றிடுவார் சபரி
ഇനിയുള്ള ദിനരാത്രങ്ങൾ ശരണം വിളികളുടേതാണ്.
சுவாமியே ஐயப்போ ஐயப்போ சுவாமியே.
രണ്ട് മാസത്തിലധികം നീണ്ടു നിൽക്കുന്ന mandala-makaravilakku കാലഘട്ടത്തിൽ കോടിക്കണക്കിന് ഭക്തർ പമ്പയിൽ കുളിച്ച് മല പലത് കടന്ന് പതിനെട്ട് പടികൾ ചവിട്ടി അയ്യപ്പ സന്നിധിയിലെത്തും.
കന്നിമല പൊന്നുമല പുണ്യമല ശബരിമല മണികണ്ഠൻ വാഴും മല.
സഹ്യസാനുവിലെ പതിനെട്ട് മലകൾക്ക് നടുവിൽ സ്ഥിതി ചെയ്യുന്ന കാനനക്ഷേത്രമായ ശബരിമലയ്ക്ക് ഐതിഹ്യപരവും ആചാരപരവും വിശ്വാസപരവുമായ ചടങ്ങുകൾ ഏറെയാണ്.
എന്റയ്യ പൊന്നയ്യ എന്റയ്യ അയ്യപ്പനേ ശരണം.
ആ ശരണപദങ്ങളിലൂടെയുള്ള യാത്രയാണ് ഇനിയുള്ള അരമണിക്കൂറിൽ.
നീല നീലമലയുടെ മുകളിൽ നീ വസിക്കുന്നയ്യപ്പ, നിന്നെ കാണാനായി വരുന്നു നിരവധി ലക്ഷം ഭക്തന്മാർ.
ഭഗവാനും ഭക്തനും ഒന്നാണെന്ന സങ്കല്പം. ഈ സങ്കല്പത്തിൽ പ്രവർത്തിക്കുന്ന ക്ഷേത്രം ലോകത്തെവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് ശബരിമലയാണ്.
മുകളിൽ നീ വസിക്കുന്നയ്യപ്പ, നിൻ
പമ്പയിൽ നിന്ന് കാൽനടയായി മാത്രം പോകാൻ സാധിക്കുന്ന കാനന ക്ഷേത്രം വ്രതശുദ്ധിയുടെയും ആചാര അനുഷ്ഠാനത്തിന്റെയും അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ക്ഷേത്രമായതുകൊണ്ടാകാം ഈ മലയൊക്കെ താണ്ടി കഷ്ടപ്പാടുകളൊക്കെ സഹിച്ച് നഗ്നപാതരായി ഭക്തർ അയ്യപ്പ സന്നിധിയിലേക്ക് എത്തുന്നത്. mandala-makaravilakku കാലത്തും എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ അഞ്ചാം തീയതി വരെയും മാത്രം തുറന്നു പ്രവർത്തിക്കുന്ന ക്ഷേത്രമാണ് ശബരിമല. നാൽപ്പത്തിയൊന്ന് ദിവസത്തെ കഠിന വ്രതാനുഷ്ഠാനങ്ങൾ. മുദ്ര അണിയുന്നിടത്ത് തുടങ്ങുന്നു ഭക്തർ പാലിക്കേണ്ട ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും. ഭക്തനിൽ നിന്ന് ഭഗവാനിലേക്കുള്ള പരമപദ യാത്രയ്ക്ക് നാന്ദി കുറിക്കുകയാണ് ഇവിടെ.
பகவான் சரணம் பகவதி சரணம் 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 ஐயப்பா.
മണ്ഡലവ്രതം ഇന്നോ ഇന്നലെയോ ഉണ്ടായതല്ലെന്ന് ചരിത്രം പറയുന്നു. പ്രാചീന കാലത്തിനും വൈദിക കാലത്തിനും അപ്പുറം പൗരാണിക കാലത്തെ മണ്ഡലവ്രതം ഉണ്ടായിരുന്നു. ഒരു മനുഷ്യനിൽ ഉണ്ടാകേണ്ട ദൈവിക സ്വഭാവഗുണങ്ങളെ ഉണർത്താനാണത്രേ മണ്ഡലവ്രതം അനുഷ്ഠിക്കുന്നത്.
ഉദിച്ചുയർന്നു മാമലമേലെ ഉത്രം നക്ഷത്രം സ്വാമിയെ ശരണം. കുളിച്ചു തൊഴുതു വലം വയ്ക്കുന്നു ഭക്തരഹോരാ അയ്യപ്പ ശരണം.
നൈഷ്ഠിക ബ്രഹ്മചാരിയാണ് ശബരിമല ധർമ്മശാസ്താവെന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ബ്രഹ്മചര്യ വ്രതം ശബരീശ സന്നിധിയിലേക്കുള്ള യാത്രയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്.
ഉദിച്ചുയർന്നു മാമലമേലെ ഉത്രം
ബ്രഹ്മമുഹൂർത്തത്തിൽ അയ്യപ്പന്മാർ ഉറക്കം എഴുന്നേൽക്കണം.
കുളിച്ചു തൊഴുതു വലം വയ്ക്കുന്നു
കുളിച്ച് ശരണം വിളിച്ച് കർപ്പൂരാതി ഒഴിഞ്ഞ് ഭജന പാടണം.
നമിച്ചിടുന്നേനടിയൻ
പിന്നീട് കാൽനടയായി സമീപത്തെ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തണം.
സ്വാമിയെ ശരണം. കുളിച്ചു തൊഴുതു വലം വയ്ക്കുന്നു ഭക്തരഹോരാ അയ്യപ്പ ശരണം.
ഗുരുവിൽ നിന്ന് മന്ത്രദീക്ഷ സ്വീകരിച്ചു വേണം ശബരിമലയിലേക്ക് പോകാൻ തയ്യാറെടുക്കുന്ന ഭക്തന്മാർ മാലയിടാൻ. അതിരാവിലെ കുളിച്ച് ശുദ്ധമായി കറുത്ത വസ്ത്രം ധരിച്ച് ക്ഷേത്രത്തിലേക്കെത്തുന്നു. ശരണം വിളികളോടെ മാലയണിയുന്നതോടെ സ്വാമിയായി ഭക്തർ മാറുന്നു.
സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമി
തുളസിമുത്തുകൾ കൊണ്ടോ രുദ്രാക്ഷം കൊണ്ടോ ഉണ്ടാക്കിയ ഒരു മാലയാണ് ഭക്തർ ധരിക്കുന്നത്.
ശരണമയ്യപ്പ, ശരണമയ്യപ്പ,
മുദ്രയണിയുന്നവർ പരസ്പരം സ്വാമി അല്ലെങ്കിൽ അയ്യപ്പൻ എന്നാകും വിളിക്കുക. ശേഷം മത്സ്യമാംസ്യാദികൾ, മദ്യം, ലൈംഗിക ജീവിതം, മറ്റു ദുഷ്ടചിന്തകൾ ഉപേക്ഷിക്കുന്നു.
ശരണമയ്യപ്പ.
പിന്നീട് അങ്ങോട്ട് നാൽപ്പത്തിയൊന്ന് ദിവസം ഈ സ്വാമിമാർക്ക് തീവ്രവ്രതശുദ്ധിയുടെ നാളുകളാണ്.
സന്യാസാശ്രമത്തിൽ ഇരിക്കുന്ന ഒരു പീഠപ്രതിഷ്ഠയാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ ഇതൊരു കാനന ക്ഷേത്രമാണ്. എല്ലാ ദിവസവും നട തുറന്നുള്ള പൂജയില്ല, മാസത്തെ അഞ്ച് ദിവസം മാത്രമേ ഉള്ളൂ. പിന്നെ മണ്ഡലം മകരവിളക്ക് എന്നുള്ളതാണ്. അപ്പോൾ മണ്ഡല വ്രതശുദ്ധിയോടുകൂടി പ്രത്യേക ആചാരങ്ങളോടുകൂടി ഇരുമുടിക്കെട്ടൊക്കെ നിറച്ച് വരിക എന്നുള്ളൊരു നല്ല സങ്കല്പം തന്നെയാണ് ഇവിടെ ഉള്ളത്. അതാണായിരിക്കാം കൂടുതൽ ജനങ്ങളെ ആകർഷിക്കുന്ന വേറൊരു ഘടകം.
ഒരേ ഒരു ലക്ഷ്യം ശബരിമാമല, ഒരേ ഒരു മോഹം ദിവ്യദർശനം,
വ്രതാനുഷ്ഠാനങ്ങൾ പാലിച്ച് നാൽപ്പത്തിയൊന്നാം ദിവസം അടുക്കുമ്പോഴേക്കും ഭക്തർ ഭഗവാനായി മാറുമെന്നാണ് വിശ്വാസം.
ഒരേ ഒരു മന്ത്രം ശരണമയ്യപ്പ.
കഥകളും ഉപകഥകളും വിശ്വാസങ്ങളും ചരിത്രങ്ങളും എല്ലാം സംഗമിക്കുന്നു ശബരിമലയിൽ.
ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ. ഒരേ ഒരു ലക്ഷ്യം ശബരിമാമല.
അയ്യപ്പൻ ദൈവമാണോ അല്ലയോ എന്നതിന് തെളിവില്ല. പക്ഷേ അയ്യപ്പൻ ജീവിച്ചിരുന്നു എന്നതിന് തെളിവായി പന്തളം കൊട്ടാരവും എരുമേലി ക്ഷേത്രവും ഇഞ്ചപ്പാറ കോട്ടയുമെല്ലാം ഇന്നുമുണ്ട്.
ഒരേ ഒരു മന്ത്രം ശരണമയ്യപ്പ.
പന്തളം രാജാവിന്റെ വളർത്തുപുത്രനായിരുന്നു അയ്യപ്പനെന്ന് പറയപ്പെടുന്നു. പല കളരികളിലും ആയോധനകല അഭ്യസിച്ച യോഗാസനത്തിന്റെ എല്ലാ വശങ്ങളും സ്വായത്തമാക്കിയിരുന്നു അയ്യപ്പനെന്നും വിശ്വാസമുണ്ട്.
ശരണമയ്യപ്പ ശരണമയ്യപ്പ ശരണമയ്യപ്പ.
വൃശ്ചികപ്പൂമ്പുലരി വ്രതശുദ്ധി തരും പുലരി, വൃശ്ചികപ്പൂമ്പുലരി വ്രതശുദ്ധി തരും പുലരി. മുദ്രയണിഞ്ഞവർ അമ്പലമുറ്റത്ത് ഒത്തുചേരും പുലരി, സ്വാമി ഭക്തർ തൻ പൂമ്പുലരി. മുദ്രയണിഞ്ഞവർ
വീട്ടിൽ വെച്ചോ അടുത്ത ക്ഷേത്രത്തിൽ വെച്ചോ ഇരുമുടിക്കെട്ട് നിറയ്ക്കുന്നതാണ് ശബരിമല യാത്രയിലെ ആദ്യ ചടങ്ങ്.
വൃശ്ചികപ്പൂമ്പുലരി
ഇരുമുടിക്കെട്ടിനെ രണ്ടു ഭാഗങ്ങളായി വേർതിരിച്ചിരിക്കുന്നു.
പുലരി,
ഇരുമുടിക്കെട്ടിനുള്ളിൽ ശബരിമലയിലേക്കുള്ള പൂജാദ്രവ്യങ്ങൾ കൊണ്ടുപോകും.
ശുദ്ധി തരും പുലരി.
സാധാരണയായി നെയ്ത്തേങ്ങ, പച്ചരി, അവൽ, മലർ, മറ്റ് പൂജാസാധനങ്ങൾ എന്നിവയാണ് നിറയ്ക്കാറുള്ളത്. ജീവാത്മാവും പരമാത്മാവുമായുള്ള ബന്ധത്തെ ഇത് സൂചിപ്പിക്കുന്നു.
കെട്ട് നിറയ്ക്കുന്നത് ഫ്രണ്ട് കെട്ടിലെ വഴിപാടിനുള്ളതായ സാധനങ്ങൾ, അതായത് നെയ്ത്തേങ്ങ. നെയ്ത്തേങ്ങ നമ്മൾ നിറയ്ക്കുന്നത് എത്ര നെയ്ത്തേങ്ങ ഉണ്ടെന്ന് വെച്ചാൽ അത് മുഴുവൻ നിറച്ച് ഫ്രണ്ട് കെട്ടിലിടും. പിന്നെ വഴിപാടിനുള്ള സാധനങ്ങളും ഇടും. പക്ഷെ പഴയ കാലത്ത് ആഹാരം കഴിക്കണമെന്നൊരു എന്തെങ്കിലും കൊണ്ടുപോയിക്കണമായിരുന്നു. ആ കൊണ്ടുപോകേണ്ട സാധനങ്ങളെല്ലാം പിൻകെട്ടിലിടും.
ഏകമുഖരുദ്രാക്ഷ മുദ്രധരിക്കും ഏകാഗ്രചിത്തമാ ഗുരുസ്വാമി. ആ ഗുരുസ്വാമിക്കും ആംനായ ഭൂമിക്കും ആരാധ്യപുരുഷൻ നീ
പഴയകാലത്ത് കാൽനടയായിട്ടായിരുന്നു അയ്യപ്പന്മാർ ശബരിമലയിലേക്ക് യാത്ര ചെയ്തിരുന്നത്. കാൽനടയായി ശബരിമലയിലേക്ക് വരുന്ന അയ്യപ്പന്മാരുടെ എണ്ണം കുറഞ്ഞെങ്കിലും ചില അയ്യപ്പന്മാർ ഇപ്പോഴും ശബരിമല ദർശനത്തിന് ആശ്രയിക്കുന്നത് കാനനപാതയെ തന്നെയാണ്.
சுவாமி பொன் ஐயப்பா சரணம் பொன் ஐயப்பா, சபரிகிரி நாயகனே சரணம் ஐயப்பா. அச்சன்கோவில் அரசே என் அச்சம் தீர்க்கவா, பச்சை மயில் ஏறும் பன்னிரு கையன் சோதரா, இச்சை கொண்டேன்.
കെട്ടുമുറുക്കി ശബരിമലയിലേക്ക് യാത്ര തിരിക്കുന്ന അയ്യപ്പന്മാർ ആദ്യമെത്തുന്നത് എരുമേലിയിലേക്ക്. ഇവിടെയാണ് അയ്യപ്പന്റെ ഇഷ്ടതോഴനായ വാവരുടെ പള്ളിയുള്ളത്.
തിന്തകത്തും തിന്തകത്തോം തിന്തക തിന്തകത്തോം സാമി തിന്തക
പന്തളം അടക്കമുള്ള നാട്ടുരാജ്യങ്ങളെ കൊള്ളയടിച്ച ഉദയനൻ എന്ന കാട്ടുകൊള്ളക്കാരനെ വധിക്കാൻ അയ്യപ്പൻ നിയോഗിക്കപ്പെട്ടു എന്ന് പറയപ്പെടുന്നു. ആയോധനകലയിൽ അഗ്രഗണ്യനായിരുന്നു അയ്യപ്പനെങ്കിലും പടയൊരുക്കത്തിൽ പന്തളം രാജ്യം പിന്നിലായിരുന്നു അത്രേ. എല്ലാ ദേശങ്ങളിലുമുള്ള കളരികൾ സന്ദർശിച്ച് അവിടെ നിന്നെല്ലാം ആയിരക്കണക്കിന് പടയാളികളെ അയ്യപ്പൻ സംഘടിപ്പിച്ചു. ആ കൂട്ടത്തിൽ പ്രധാനപ്പെട്ട സംഘങ്ങളായിരുന്നു അത്രേ അമ്പലപ്പുഴയും ആലങ്ങാടും.
ഇപ്പോൾ നടത്തുന്നതായ ആചാരങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം പറയാം. ധനുമാസം ഇരുപത്തിയേഴാം തീയതി ചരിത്രപ്രസിദ്ധമായ എരുമേലിയിൽ നടക്കുന്നതായ അമ്പലപ്പുഴക്കാരുടെ എരുമേലിപ്പേട്ട. പന്തളത്ത് രാജാവും ചെമ്പകശ്ശേരി രാജാവും തമ്മിലുള്ളതായ സൗഹൃദത്തിൻ്റെ ഫലമായി അമ്പലപ്പുഴക്കാർക്ക് ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൻ്റെ പ്രഥമ പാദത്തിലും ചില പ്രത്യേക അവകാശങ്ങളും അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും അവകാശങ്ങളും ഉണ്ട്.
പടക്കിറങ്ങിയ അയ്യപ്പൻ ആദ്യമെത്തിയത് എരുമേലിയിലാണെന്നും ഐതിഹ്യം. എരുമേലിയിൽ ഒരു ചെറിയ കോട്ട കെട്ടി വാണിജ്യം നടത്തുകയായിരുന്ന വാവർ അയ്യപ്പനുമായി യുദ്ധത്തിലേർപ്പെട്ടു. ആ യുദ്ധത്തിൽ പരാജയപ്പെട്ട വാവർ പിന്നീട് അയ്യപ്പന്റെ ഉറ്റതോഴനായി മാറി. അയ്യപ്പനും വാവരും ഒരു കാലത്ത് ഇവിടെ ജീവിച്ചിരുന്നു എന്നതിന്റെ തെളിവായി എരുമേലി പുത്തൻവീട് ഇന്നും ഇവിടെ തന്നെയുണ്ട്. അയ്യപ്പന്റെയും വാവരുടെയും സ്നേഹബന്ധത്തിന്റെ നിത്യസ്മാരകമായി എരുമേലി ശ്രീധർമ്മശാസ്താ ക്ഷേത്രവും വാവരുപള്ളിയും അടുത്തടുത്ത് സ്ഥിതി ചെയ്യുന്നു.
എരുമേലിൽ പേട്ട തുള്ളും കന്നി അയ്യപ്പന്മാർ ഞങ്ങൾക്കൊരു ജാതി ഒരു മതമൊരു ദൈവം.
മതവൈര്യത്തിന്റെ പേരിൽ തമ്മിത്തല്ലുന്ന ഇക്കാലത്ത് മതസൗഹാർദ്ദത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് എരുമേലി. എരുമേലിയിൽ വെച്ച് അയ്യപ്പൻ ഭീകരരൂപിയായ മഹിഷിയെ കൊന്നുവെന്നും കഥയുണ്ട്.
മഹിഷി മർദ്ദനനെ അയ്യപ്പനെ മനസ്സിൽ ധ്യാനിച്ച് ആരാധി.
അതിനുശേഷം മഹിഷിയുടെ ശരീരം വലിയ കമ്പിൽ കോർത്ത് അയ്യപ്പനും അനുയായികളും ആഘോഷമായി പോയി അഴുതമലയ്ക്ക് മുകളിൽ നിക്ഷേപിച്ചു അത്രേ. ആ യാത്രയുടെ ഓർമ്മപ്പെടുത്തലാണ് എരുമേലി പേട്ടതുള്ളലെന്നും വിശ്വാസം.
അമ്പലപ്പുഴ സംഘവും ആലങ്ങാട്ട് സംഘവും പമ്പ കൊട്ടി പാണി കൊട്ടി പേട്ട കെട്ടി.
അയ്യപ്പ തിന്തകത്തോം തോം തോം സ്വാമി തിന്തകത്തോം സ്വാമി തിന്തകത്തോം തോം തോം അയ്യപ്പ തിന്തകത്തോം തിന്തക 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 തോം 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 തോം.
സ്വാമിയേ ശരണമയ്യപ്പോ.